ഹലോ ഗൈസ്, ഇന്ന് ഒരു ഷൂട്ട് ഡേ ആയിരുന്നു. ഇത് നമ്മുടെ youtuber Babithababiയാണ്. ഞങ്ങൾക്ക് ഈ വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ എടുക്കണമായിരുന്നു. അതിനുവേണ്ടി നമ്മൾ കൊല്ലത്ത് പോവാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ട്രെയിനിൽ കയറിയ പാടെ കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങി. കുറ്റം പറയാനും ഒക്കത്തില്ല, കാരണം രാവിലെ തൊട്ട് ഉച്ച വരെയും ഷൂട്ടായിരുന്നു.
നേരെ
ലൊക്കേഷൻ സ്ഥലത്ത് പോകണമെന്നാണ് വിചാരിച്ചേ. അപ്പോൾ ചേച്ചിയുടെ ചേച്ചിക്ക് നമുക്കൊരു സർപ്രൈസ് കൊടുത്താലോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ നേരെ ഇ എസ് I ഹോസ്പിറ്റലിൽ, ബബിത ചേച്ചിയുടെ ചേച്ചി വർക്ക് ചെയ്യുന്ന ഇ എസ് ഐയിലാണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ദാ ഏപ്പിൾ പൂക്കണ്ട കണിക്കൊന്ന ഇപ്പോഴേ പൂത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചേച്ചി വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് ചെന്ന് ചേച്ചി ആകെ സർപ്രൈസ്ഡ് ആയിട്ടോ. പിന്നെ ഞങ്ങൾ പോയി ചായയൊക്കെ കുടിച്ച് അവിടെ എല്ലാം നോക്കി പ്ലാൻ ചെയ്യുക, എവിടെ ആദ്യം പോകണം, കൊല്ലം ബീച്ചിൽ പോകണോ, ആശ്രമത്ത് പോകണോ, അതോ പാർക്കിൽ പോകണോന്നായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് വന്ന് ചേച്ചിയുടെ കേട്ടോ. എല്ലാവരുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഒരെണ്ണം മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കാരണം ചേച്ചിയുടെ ഫോണിൽ ഫോട്ടോ എടുക്കുക, എനിക്ക് അവരുടെ ഫോണിലൊക്കെ ഫോട്ടോ എടുത്ത് ഹെൽപ്പ് ചെയ്യേണ്ടി വന്ന്. ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചി ഒരുങ്ങാറില്ല, സത്യം. ഒരു ലിപ്സ്റ്റിക്ക് പോലും ഇടില്ല. ഞങ്ങൾ പറയും ചേച്ചി ലിപ്സ്റ്റിക്ക് ഇട്, ലിപ്സ്റ്റിക്ക് ഇടുന്ന്. അങ്ങനെ ഹോസ്പിറ്റലിലിരുന്ന് ഞാൻ പറഞ്ഞു ചേച്ചി എന്തായാലും നമ്മൾ വീഡിയോ എടുക്കാൻ പോലെ നമുക്ക് ഒരുങ്ങാമെന്ന് പറഞ്ഞ് ചേച്ചിയെ കൊണ്ട് ഞങ്ങൾ നിർബന്ധിച്ച് ലിപ്സ്റ്റിക്ക് ഇടിയിപ്പിച്ചതാണ്. കണ്ടോ, ഞാനാണ് ഒരുക്കുന്നത്. ബ്രൂട്ടീഷൻ നമുക്ക് പണ്ടേ ഒരു വീക്ക്നെസ്സാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലൊക്കേഷനിലെത്തി. അവിടെ ചെന്ന് ഷൂട്ടൊക്കെ ചെയ്തു. കുറച്ച് സെക്ഷനേ അവിടെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കൊല്ലം ബീച്ചിലോട്ട് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് പ്ലാൻ ചെയ്യുക എവിടെ നിന്ന് എടുക്കണമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കപ്പലിൻ്റെയൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദാ കാക്കകളെല്ലാം താണ്ട് നമ്മളുടെ കപ്പലിൻ്റെ ക്യാച്ച് പിടിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് കാണാം. ഇതെൻ്റെ അപ്പയാണ്. ചേച്ചിയുടെ ഒരു ബിഗ് ഫാൻ തന്നെയാണ്. ചേച്ചിയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
എന്റെ അപ്പച്ചി പോലെയാണ്. കഴിഞ്ഞിട്ട് അരമുള തന്നാ മതിയായിരുന്നു പിന്നെ.
നീട്ട് ദുർഗ വേണമെങ്കിൽ നീട്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയായപ്പം വിശപ്പിൻ്റെ വിളി വന്ന് നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിൻ്റെ പേര് ഞാൻ എന്തോന്ന് മറന്നുപോയി, പക്ഷെ ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. ഹോട്ടലിൽ എത്തിയപ്പോഴേക്കും എല്ലാവരുടെയും വിശപ്പങ്ങ് മാറി. അങ്ങനെ എല്ലാവരും എല്ലാവരും ലൈറ്റായിട്ട് ഓരോന്ന് കഴിക്കാൻ തുടങ്ങി. നമുക്കിനി കുറച്ച് ആഹാരം കഴിക്കുന്ന കാണാം. ചേച്ചി കാണിക്കുന്ന കണ്ട് ഞാനും ദുർഗയും കൂടെ വീഡിയോ ഓൺ ചെയ്ത് വെച്ച് അഭിനയിക്കുകയാണ്. ഇത് മൊത്തം അഭിനയമാണ്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത ഡിഷ് വന്നു, നല്ല നൂൽ പൊറോട്ടയും ബീഫ് കറി. നല്ല ചൂടുണ്ടായിരുന്നേ. നൂൽ പൊറോട്ടയൊക്കെ നല്ല നൂല് പോലെ ഓരോ നൂലായിട്ട് എടുക്കാനുള്ള രീതിയിലുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. അതും നല്ല ചൂട് കോഫിയും കൂടെ കുടിച്ചപ്പം പ്രത്യേകതരം ഒരു ഫീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചവറ ശങ്കരമംഗലത്തെത്തി. നിങ്ങൾ ആരെങ്കിലും കെ എസ് ആർ ടി സിയിൽ പാട്ട് കേട്ടിട്ടുണ്ടോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങൾ കേട്ടു നോക്കേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ എന്നറിയില്ല, പിന്നെ ചേട്ടൻ പാട്ടിന്റെ സൗണ്ടൊക്കെ അങ്ങ് കൂട്ടി. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി, നമ്മുടെ സ്വന്തം ജംഗ്ഷനിലെത്തി. ഇനി അവിടുന്ന് നമ്മൾ ഒരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് വേണം പോവാൻ. എല്ലാവരും അപ്പോഴത്തേക്കും അങ്ങ് കുഴഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രാത്രിയായി. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി അവിടുന്ന് കുറച്ചുകൂടെ പോകണം, നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ കുറച്ചുകൂടെ ഉണ്ട്.
അങ്ങനെ പിന്നെ
പിന്നെ ഓരോരുത്തരായിട്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. ആദ്യം ദുർഗ ഇറക്കി, അങ്ങനെ ഞാനും ഇറങ്ങി. എന്നെ കാത്ത അമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാവേ. Bye bye.